കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവർ രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തി. ജമ്മുകാശ്മീരിലെ സാഹചര്യങ്ങൾ ധരിപ്പിച്ചു. അതേസമയം കരസേന മേധാവി പഹൽഗാമിലേക്ക് തിരിക്കും. വിശദാംശങ്ങളുമായി ഗൗതം ചേരുകയാണ്. ഗൗതം, ആഭ്യന്തരമന്ത്രിയടക്കം സ്ഥിതിഗതികൾ, നിലവിലെ സാഹചര്യം, വിദേശകാര്യമന്ത്രി രാഷ്ട്രപതിയുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളും.
കെ പി, ഡൽഹിയിൽ വളരെ സുപ്രധാനമായ കൂടിക്കാഴ്ചകൾ തുടരുകയാണ്. വൈകുന്നേരം ആറു മണിക്കാണ് കേന്ദ്ര സർക്കാർ വിളിച്ചിരിക്കുന്ന സർവകക്ഷി യോഗം നടക്കാനിരിക്കുന്നത്. ഈ സർവകക്ഷി യോഗത്തിനും മുന്നോടിയായി ഇപ്പോൾ രാഷ്ട്രപതി ഭവനിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ഒരുമിച്ചെത്തിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ജമ്മു കാശ്മീരിലെ സാഹചര്യങ്ങളും അതോടൊപ്പം തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളും രാഷ്ട്രപതിയെ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇനിയും ഡൽഹിയിൽ നടക്കാനിരിക്കുന്നത് വളരെ നിർണായകമായിട്ടുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെല്ലാം വിളിച്ചിട്ടുള്ള സർവകക്ഷി യോഗമാണ്. ഈ യോഗം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലാണ് ഈ യോഗം നടക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിൽ കേന്ദ്ര സർക്കാർ ഇതുവരെ കൈക്കൊണ്ട തീരുമാനങ്ങളെ പറ്റിയുള്ള വിശദീകരണം നൽകും. ഇന്നലെ വൈകുന്നേരം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ സുരക്ഷാ സമിതിയുടെ യോഗം, ആ യോഗത്തിലാണ് സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനും അതോടൊപ്പം തന്നെ വാഗ അതിർത്തി അടയ്ക്കുവാനും ബീറ്റിംഗ് റിട്രീറ്റ് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നിർത്തിവെക്കാനും ഒപ്പം ഹൈക്കമ്മീഷനിലെ കരസേന കരവ്യോമ നാവികസേന ഉപദേഷ്ടാക്കളോട് പാകിസ്ഥാനിലേക്ക് മടങ്ങുക തുടങ്ങിയ വളരെ സുപ്രധാനമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതെല്ലാം ഈ യോഗത്തിലാണ്. ആ യോഗ തീരുമാനങ്ങളെല്ലാം ഇന്നത്തെ ഈ സർവകക്ഷി യോഗത്തിൽ വിശദീകരിക്കുകയും ഒപ്പം കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് ഇതിനെ മുന്നോട്ട് കാണുന്നത്, അതായത് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി ഉൾപ്പെടെ ഏത് ദിശയിൽ നൽകാൻ ഉദ്ദേശിക്കുന്നു, ഇക്കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഈ വരുന്ന യോഗത്തിൽ വിശദീകരിക്കും. അതിന് മുന്നോടിയായിട്ട് കൂടിയാണ് ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഡോക്ടർ എസ് ജയശങ്കറും കൂടിക്കാഴ്ച നടത്തിയത്. K P.
Yes, ഗൗതമാണ് വിശദാംശങ്ങൾ നൽകിയത്.